ഇതിൽ ഒരു ഫ്രീക്കൻ ലുക്കിൽ രണ്ട് രണ്ട് ദിശയായിട്ട് പോകുന്നു അല്ലേ? ഇതിൽ കോമഡിയിലേക്ക് പോകുന്നു, സീരിയസിൽ കോമഡിയിലേക്ക് പോകുന്നു. ആ ഒരു ട്രാക്ക് പിടിക്കുമ്പോൾ ബേസിൽ എങ്ങനെയാണ് സന്തോഷവാനാകുന്നത്? നല്ല സീരിയസ് ട്രാക്ക് വിളിച്ച് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഉടനെ വീണ്ടും കോമഡി ട്രാക്കിലേക്ക് വരുന്നു. അതിൻ്റെ ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ബേസിൽ?
അല്ല, അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു എക്സൈറ്റ്മെൻറ്റ് വരിക, നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത് അങ്ങനെയാണല്ലോ. എല്ലാ ഇനിയും അത് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഇനിയും പൊന്മാൻ പോലത്തെ സിനിമകളും ചെയ്യണം, അതേസമയം മരണ മാസ് പോലത്തെ സിനിമകളും ചെയ്യണം. അപ്പോൾ അപ്പോഴാണ് അതിനൊരു ആ ഇതൊന്നും അല്ലാത്ത സിനിമകളും ചെയ്യണം.
ഇതൊന്നും അല്ലാത്തത്.
അപ്പോൾ അതെല്ലാം കൂടെ ഒരു ഒരു മിക്സ് ഓഫ് എല്ലാം വരുമ്പോഴാണല്ലോ ഒരു നമുക്കും ചെയ്യുന്ന ഈ ഇതൊരു, ഇല്ലെങ്കിൽ ഇതൊരു മോണോട്ടോണസ് ഇതായിട്ട് മാത്രം നിൽക്കുമല്ലോ, ഒരേപോലെ തന്നെ എന്നുള്ള രീതിയിൽ നമുക്കും അത് ബോറടിക്കാൻ തുടങ്ങുമല്ലോ, കാണുന്നവർക്കും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നം- പറ്റുന്ന പോലെയൊക്കെ നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ശ്രമിക്കുക. അത് അത്തരത്തിലുള്ള വെറൈറ്റീസ് വരുന്നവർക്കും കൊണ്ടുവരാനുള്ളൊരു ഒരു മോട്ടിവേഷനും കൂടെ ആണല്ലോ. ഇപ്പോൾ പൊന്മാൻ കാണുമ്പോഴാണ് അവർക്ക് ഓക്കെ ഇയാൾക്ക് ഇങ്ങനത്തെ റോളുകൾ ചെയ്യാൻ സ്കോപ്പുണ്ട്, അപ്പോൾ അങ്ങനത്തെ റോളുകൾ അവരും ആലോചിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഗുരുവായൂരമ്പല നടയിലോ നുണക്കുഴിയോ മ- മരണമാസോ എന്നൊക്കെ പറയുന്ന പോലത്തെ റോളുകൾ മാത്രമായിരിക്കും ചിലപ്പോൾ വരിക. അപ്പോൾ നമ്മളും അത് എക്സ്പ്ലോർ ചെയ്യാൻ ഓപ്പൺ ആകുമ്പോഴാണ് അവരും ഓപ്പൺ ആവുള്ളൂ, ഓഡിയൻസും അതിനനുസരിച്ചിട്ട് എക്സൈറ്റഡ് ആവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരാൾക്ക്, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വളരാനുള്ള പോസിബിലിറ്റീസാണ്. എല്ലാവരും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു ഡയറക്ടറാണെങ്കിലും നമ്മൾ ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റുകൾ ചെയ്യുമ്പോഴാണല്ലോ, ഏഹ് പല രീതിയിലുള്ള ഓപ്ഷൻസ് ട്രൈ ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ വളരുക. അല്ലെങ്കിൽ ഒരേപോലത്തെ കംഫർട്ട് സോണിൽ തന്നെ അകത്ത് തന്നെ നിന്ന് പോകുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടും വേണമെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാം വേണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഈ സുരേഷ് ചേട്ടൻ അതിനൊരു മാതൃകയും കൂടെ. ഇത്രയും സീനിയറായ ഒരാളാണ് സുരേഷ് ചേട്ടൻ. ചെയ്തു വെച്ച കഥാപാത്രം നമുക്കറിയാം, സീരിയസ് കഥാപാത്രങ്ങൾ തന്നെ. പിന്നെ പെട്ടെന്നാണ് ഒരു ട്രാക്ക് മാറ്റി പിടിച്ച് ഈ പറഞ്ഞ പോലെ ടൊവിനോയുടെ കൂടെ തന്നെ അഭിനയിച്ച ഒരു ട്രാക്ക് മാറ്റി ഈ സിനിമയിലേക്കും വരുന്ന ഒരു കോമഡി ആവുന്നത്. അത് സുരേഷ് ചേട്ടൻ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ലൊക്കേഷൻ വരുമ്പോൾ
സുരേഷ് ഏട്ടൻ പറഞ്ഞു കേട്ടിടത്തോളം സുരേഷ് ഏട്ടന് കിട്ടിയില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടുന്നത് സുരേഷ് ഏട്ടൻ. അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ ഒരാളാണ് ബേസിക്കലി. അതേപോലത്തെ റോളുകൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് ഇങ്ങനൊരു ഇന്നലെ തന്നെ കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പോൾ അതിനൊരാളെ വിളിക്കണം, അതിനൊരു എക്സ്പേർട്ടായിട്ടുള്ള ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സുരേഷ് ഏട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. അപ്പോൾ അതപ്പോൾ അങ്ങനെ പിന്നെ അത് ആദ്യം അ- അ- അങ്ങനെ ഒരു ഇതിലേക്കങ്ങ് പോയി. പിന്നെ ഇപ്പോഴാണ് സുരേഷ് ഏട്ടൻ ടു പോയിന്റ് റിവീൽ ആകപ്പെടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് സുരേഷ് ഏട്ടന് എല്ലാ തരത്തിലുള്ള റോളുകളും വരും എന്ന് തന്നെയാണ് ഏഹ് ഞാൻ വിശ്വസിക്കുന്നത്. കോമഡിയും പ്രോപ്പർ ക്യാരക്ടർ റോൾസും അല്ലാത്ത ഈ പറയുന്ന കുറച്ച് വില്ലനിയായിട്ടുള്ള റോൾസും എല്ലാം ഇനി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ആ വാതിൽ മലർക്കെ തുറന്നു കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുരേഷ് ചേട്ടൻ ആ കഥയൊന്ന് കേട്ടോ ഇന്നലെ പറഞ്ഞ കഥ.
ബേസിലിൻ്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാണ്. അതൊരു ബാധ്യതയായി മാറും. എന്തെങ്കിലും തരും.
അല്ല, ഇന്നലെ പറഞ്ഞ കഥ ഒന്ന് എങ്കിലും കേ- കേൾക്കാനൊരു താ- ആ, അത്രയ്ക്ക് വലിയ ക്യാരക്ടറാണ് വിളിച്ചിരുന്നത്.
അത് പറയാൻ പറ്റില്ല. അത് ഞാൻ മെസ്സേജ് അയച്ചു തരാം, വാട്സപ്പിൽ വാട്സപ്പിൽ അയച്ചു തരാം, വാട്സപ്പ് വാട്സപ്പിൽ അയച്ചു തരാം.
കോട്ടിട്ട്.
ഏയ് ഒന്നുമില്ല, ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നവർ സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ
അയാളാകുമ്പോ നന്നായി ചെയ്യും.
നന്ദിനി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്,
ആഹാ.
നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക, അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് പടം അടുപ്പിച്ച് ഞാനായിരുന്നു. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞൊരു മൂന്നാല് പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ട ഏ അതൊന്നും ആയിരിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡ് ഒരു സമയത്ത് അങ്ങനെ ഒരു ത്രൂ ഔട്ട് തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ സിനിമ മാറി, ആ ട്രെൻഡുകൾ മാറുന്നുണ്ട് അല്ലെ?
മാറി മാറി ഒരുപാട് മാറി.
ഇപ്പൊ സിനിമകൾ മാറി പല, ഇപ്പൊ ടോവിയാണെങ്കിൽ ചെയ്തു വെച്ചാൽ പല കഥാപാത്രങ്ങളും മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ആർട്ടിസ്റ്റുകളും അതിന് തയ്യാറാവുന്നുണ്ട്. ആർട്ടിസ്റ്റ് ചില ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്ക് ചെല്ലാൻ ഡയറക്ടർ ഭയക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഈ ഭാരം എടുപ്പിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന ഡയറക്ടർമാരുണ്ട്.
അതെ അതെ. ഇല്ല, ആർട്ടിസ്റ്റ് തയ്യാറാവുന്നത് മാത്രമല്ല, അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. എന്നാൽ പണ്ടും എല്ലാ ആർട്ടിസ്റ്റിനും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ഇത് ഓഡിയൻസ് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ സമ്മതിക്കത്തില്ലായിരിക്കാം. അതായിരിക്കാം അങ്ങനെ സ്ഥിരം വില്ലൻ അല്ലെങ്കിൽ സ്ഥിരം ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ മാറിപ്പോകുന്ന അതുകൊണ്ടായിരിക്കാം. ആരും അങ്ങനെ ശ്രമിച്ചിട്ടില്ല.
ഈ ടൈപ്പ് ഈ ടൈപ്പ് കാസ്റ്റ് ആവുന്ന ആവുന്നത് ഒരു പക്ഷേ ഡയറക്ടർക്ക് ഒരു വില്ലൻ ക്യാരക്ടറിനെ കണ്ടുപിടിക്കാൻ ഒ- ഒത്തിരി എഫേർട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, അതോ ഇയാളെ തന്നെ മതി, അതാകുമ്പോൾ എനിക്ക് അധികം എഫേർട്ട് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണോ ഒരാളെ തന്നെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നത്?
ഇല്ല, അതാണത് ഓഡിയൻസിൻ്റെ അക്സെപ്റ്റൻസി ഉണ്ട് ഇവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഞങ്ങൾ ജോണി ആൻ്റണിയുടെ ഒരു പടം തുറുപ്പ് ഗുലാനാണെന്ന് തോന്നുന്നു, അതിൽ അഭിനയിക്കുന്ന സമയത്ത് പട്ടണത്തിൽ ഭൂതം, രാജൻ പി ദേവും ഞാനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സീനിലാണ് ഞങ്ങൾ ഒരു വില്ലൻ ഷെയ്ഡിലേക്ക് ക്യാരക്ടേഴ്സ് മാറുന്നത്. അപ്പോൾ ജോണിയോട് ചോദിച്ചു, ജോണി അപ്പോൾ ഈ സീനിലായിരിക്കും ഓഡിയൻസ് അറിയുന്നത് ഞങ്ങളായിരിക്കും ഇതിൻ്റെ പുറകിൽ നിന്നല്ലേ? അപ്പോൾ ജോണി പറഞ്ഞു, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം നിങ്ങളെ കാ നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ അറിയും, ഞാൻ ഇതുവരെ എങ്ങനെയും എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ ഇമേജ് ഉണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നു. ഇപ്പോൾ ഓഡിയൻസ് എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ടൊവിനോ ഇപ്പോൾ മരണമാസം.